തിരുവനന്തപുരത്ത് പാപ്പനംകോട് തീപിടുത്തം, 2 മരണം. ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയിലാണ് തീപിടുത്തം ഉണ്ടായത്. മരിച്ചവരിൽ ഒരാൾ ജീവനക്കാരിയാണ്. അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥർ തീ നിയന്ത്രണ വിധേയമാക്കി.
ഇലക്ട്രിസിറ്റിയുടെ പ്രശ്നമാണെന്നാണ് മനസ്സിലാക്കുന്നത്. എയർ കണ്ടീഷൻ എല്ലാം കത്തി തകർന്നു പോയി. അതാണ് കൂടുതൽ വഷളായത്. കൂടുതൽ അന്വേഷണം ആവശ്യമാണ്. അതൊന്നുമില്ല, കൂടുതൽ അന്വേഷണം നടത്തിയിട്ട് പറയാം.
കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും അരവിന്ദ് ചേരുകയാണ്. അരവിന്ദ്, ചില ദുരൂഹതകളുണ്ട് എന്നുള്ള ചില സംശയങ്ങൾ ഉയരുകയാണ് ഈ തീപിടുത്തവുമായി ബന്ധപ്പെട്ട്. തീപിടുത്തം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു? മന്ത്രി ശിവൻകുട്ടി വിശദീകരിച്ചതുപോലെ ഷോർട്ട് സർക്യൂട്ട് ആകാനുള്ള ഒരു സാധ്യതയുണ്ടോ? മറ്റു വിവരങ്ങൾ.
അഖില, തിരുവനന്തപുരത്ത് പാപ്പനംകോട് നഗരമധ്യത്തിലാണ് ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുടെ ഏജൻസിയിലാണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. തീപിടുത്തത്തിൽ കട പൂർണ്ണമായും കത്തി നശിച്ചു. അപകടത്തിൽ രണ്ടുപേരാണ് മരിച്ചിരിക്കുന്നത്. അപകടത്തിൽ മരിച്ച ഒരാൾ ഇവിടുത്തെ ജീവനക്കാരിയാണ്. വൈഷ്ണ എന്ന 35 വയസ്സിനിടയിൽ പ്രായമുള്ള ഒരു യുവതിയാണ് മരണപ്പെട്ടത്. ഒപ്പം മരിച്ചത് ആര് എന്നുള്ളതിൽ ഇതുവരെയും ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഇവിടെ എത്തി അഗ്നിരക്ഷ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. മൃതശരീരങ്ങൾ ആശുപത്രിയിലേക്ക്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുമ്പോഴും പൂർണ്ണമായും ഇത് തിരിച്ചറിയാൻ, മൃതശരീരം പൂർണ്ണമായും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു എന്നാണ് അവരും പ്രതികരിച്ചത്. ഈ സാഹചര്യത്തിൽ ഒപ്പം മരിച്ച ആരാണ് എന്നുള്ളതിൽ ഇതുവരെയും ഒരു വ്യക്തതയില്ല. അത് പുരുഷനാണോ സ്ത്രീയാണോ എന്നതിലും ഒരു വ്യക്തത ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് പറയേണ്ടത്. ഇതിൽ പ്രധാനമായും AC-യിലുണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് അപകടത്തിന് കാരണം എന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം പരിസരവാസികളുടെ അഭിപ്രായത്തിൽ നിന്നും മനസ്സിലാകുന്നത് ഇവിടെ രാവിലെ ഇവിടെ ചെറിയ രീതിയിലുള്ളൊരു വാക്കുതർക്കം ഉണ്ടായി എന്നും പറയുന്നുണ്ട്. ഇത് ഒരു ദുരൂഹതയ്ക്കും ഉളവാക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു CCTV ഇല്ല എന്നതും അന്വേഷണത്തെ ബാധിക്കാൻ സാധ്യത ഉണ്ട്. അത് അന്വേഷണത്തെ ഒരു വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. പരിസരത്തുള്ള CCTV ദൃശ്യങ്ങളും പോലീസ് അന്വേഷിച്ചു വരികയാണ്. പരിസരത്ത് തൊട്ടടുത്തായുള്ള മെഡിക്കൽ സ്റ്റോറിലുള്ള CCTV ദൃശ്യങ്ങളും മറ്റും പരിശോധിക്കാനാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ ഇവിടെ നിൽക്കുന്നത്. ഇതിൽ കൂടുതൽ അന്വേഷണം ഉണ്ടാകും എന്ന് തന്നെ ആണ് ഉദ്യോഗസ്ഥർ പ്രതികരിച്ചത്. മന്ത്രിമാരായ V Sivankutty, K Rajan, GR Anil ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിരുന്നു. ജില്ലാ കളക്ടർ ഉൾപ്പെടെ ഇവിടെ എത്തി സ്ഥിതി എല്ലാം വിലയിരുത്തി. എന്നാൽ ഇതിൽ ഒരു തുടർ അന്വേഷണത്തിന് ശേഷം മാത്രമേ മറ്റു വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ എന്നാണ് അവരും മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഈ സാഹചര്യത്തിൽ മറ്റൊരു പ്രശ്നം എന്തെന്നാൽ ഇത്തരത്തിലൊരു കെട്ടിടത്തിൽ അഗ്നിബാധ ഉണ്ടാകുമ്പോൾ രക്ഷപ്പെടാനുള്ള സംവിധാനങ്ങൾ ഇല്ല എന്നുള്ളത് വലിയൊരു അപകടത്തിന് വ്യാപ്തി കൂട്ടി എന്ന് വേണം പറയാൻ. ചെറിയൊരു പരിസരമായതുകൊണ്ട് തന്നെ ഇതിന് ആര് ലൈസൻസ് നൽകി എന്നുള്ള തരത്തിൽ വരെ ഇപ്പോൾ മന്ത്രി GR Anil ഉൾപ്പെടെയുള്ളവർ നമ്മളോട് പ്രതികരിക്കുകയുണ്ടായി. ഇവിടെ നാട്ടുകാരെല്ലാം തടിച്ചുകൂടി നിൽക്കുകയാണ്. ഇവരെല്ലാവരും പറയുന്ന ഇത്തരത്തിൽ എങ്ങനെയാണ് ഇവിടെ ഒരു സ്ഥാപനം നടത്താനുള്ള ലൈസൻസ് നൽകി എന്നാണ് അവരും ചോദിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഇതിൽ ഒരു ദുരൂഹത നിൽക്കുന്ന സാഹചര്യത്തിൽ അഗ്നിബാധയോടൊപ്പം ഇത്തരത്തിലൊരു ദുരൂഹ മരണത്തിനും കൂടി ചേർത്തായിരിക്കും പോലീസ് അന്വേഷണം നടത്തുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ബിൽഡിങ്ങിന്റെ ഉടമയെ പോലീസ് മൊഴിയെടുക്കാനായി അല്പസമയത്തിന് മുന്നേ കൊണ്ടുപോയിട്ടുണ്ട്. തുടർന്നുള്ള അന്വേഷണത്തിൽ ഇതിൽ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അഖില.